ഉം.
അടുത്തത് പറഞ്ഞാൽ സി പി എം സമ്മേളനത്തിന് റോഡിൽ വേദി.
നമ്മളിപ്പോൾ ഒരു കാർട്ടൂൺ പറഞ്ഞതുപോലെ തന്നെ ആ വേദിയുടെ കാര്യത്തിന്റെ അതിന്റെ ഒരു രൂക്ഷ വിമർശനവുമായിട്ട് ഹൈക്കോടതി എത്തിയിരിക്കുകയാണ്.
ഉം, അത് തന്നെ.
നമ്മൾ അതിന്റെ മുന്നേ ഒരു ന്യൂസ് വായിച്ചിട്ടുണ്ടായിരുന്നു അന്നൊരു ദിവസം, എനിക്ക് തോന്നുന്നു അന്ന് ആ, എന്താണ് സി പി എമ്മിന്റെ ആണെന്ന് തോന്നുന്നു, ആ, പാളയം റോഡിൽ വെച്ചിട്ട് ബാക്കിയുള്ളവരെല്ലാം ബുദ്ധിമുട്ടിലാക്കിക്കൊണ്ട് ഒരു അവരുടെ ഒരു വേദി ഉണ്ടാവുകയും അവരവിടെ ആ, എന്താണ് പ്രസംഗിക്കുകയും അങ്ങനത്തെ പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം. സത്യത്തിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടും റോഡ് തടഞ്ഞു നിർത്താൻ പറ്റില്ല, ജനങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ പറ്റില്ല എന്നുള്ളൊരു നിയമമുണ്ട്.
ഉം. ഉം.
ആ, പക്ഷെ ഇവിടെ അവർ അതിനും എതിരായിട്ടാണ് നിൽക്കുന്നത്.
ഉം.
എന്തും അധികൃതർക്ക് എന്തുമാവാം എന്നുള്ളൊരു ഇതാണ് ഇത് ജനങ്ങളെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇത്
അതെ, ഇപ്പൊ എന്തായാലും ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം തന്നെ കിട്ടിയിട്ടുണ്ട്. ആർക്കാണ് കിട്ടിയിരിക്കുന്നത്? പോലീസിന്. പോലീസുകാർ ശ്രദ്ധിക്കണമല്ലോ.
ഉം.
അപ്പൊ അത് വായിക്കൂ.
നോക്കാം. C P M Palayam area കമ്മിറ്റിയുടെ സമ്മേളനത്തിന് വഞ്ചിയൂരിൽ റോഡിന് കുറുകെ സ്റ്റേജ് സ്റ്റേജ് നിർമ്മിച്ച് ഓ റോഡിന് കുറുകെ സ്റ്റേജ് നിർമ്മിച്ച് ആലോചിക്കുക, റോഡിന് കുറുകെ സ്റ്റേജ് നിർമ്മിച്ച് വാഹന ഗതാഗതം തടസ്സപ്പെടുത്തിയ സംഭവത്തിൽ പോലീസിന്റെ നിഷ്ക്രിയത്വത്തിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം.
ഉം. ആ. ഉം.
മരട് സ്വദേശി എൻ പ്രകാശ് നൽകിയ കോടതിയലക്ഷ്യ ഹർജി പരി പരിഗണിക്കവെയാണ് പരിഗണിക്കവെയാണ് justice Anil K Narendran, justice S Muralikrishna എന്നിവരടങ്ങിയ ബെഞ്ച് തിങ്കളാഴ്ചയ്ക്കകം തിങ്കളാഴ്ചയ്ക്കകം റിപ്പോർട്ട് നൽകാൻ പോലീസ് മേധാവിയോട് നിർദ്ദേശിച്ചത്. മുൻ നിർദ്ദേശപ്രകാരം കോടതിയിൽ ഹാജരായ Vanchiyoor police station S H O S H ഒയുടെ യോഗത്തിൽ പങ്കെടുത്തവരുടെയും വേദിയിലിരുന്നവരെയും കുറിച്ചുള്ള വിവരങ്ങൾ തിങ്കളാഴ്ചയ്ക്കകം ലഭ്യമാക്കാനും കോടതി നിർദ്ദേശിച്ചു. സംഭവത്തിൽ എസ് എച്ച് ഒ സ്വീകരിച്ച നടപടികളെക്കുറിച്ച് കോടതി ആരാഞ്ഞു. എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്തതായി എസ് എച്ച് ഒ പരാതി പരാമർശിച്ചപ്പോൾ എഫ് ഐ ആറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന പ്രത്യേക വകുപ്പുകളിൽ ബെഞ്ച് വിശദീകരണം തേടി. റോഡിന് കുറുകെ സ്റ്റേജ് കെട്ടിയത് പോലീസ് അറിഞ്ഞില്ലേ എന്ന് ചോദിച്ച കോടതി സ്റ്റേജിൽ ഇരുന്നവർക്ക് എതിരെ എന്തുകൊണ്ടാണ് കേസെടുക്കാത്തതെന്നും പരിപാടിക്ക് വന്നവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കാത്തതും എന്താണെന്നും ആരാഞ്ഞു. സ്റ്റേജിൽ പോലീസുകാർ ഇതറിഞ്ഞില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കളവല്ലേ?
ഉം. അവിടെ ചുറ്റുണ്ടായിരുന്ന എല്ലാരും അറിഞ്ഞു, പത്രങ്ങൾ അറിഞ്ഞു.
ഒരു സ്റ്റേജ്
എന്നിട്ടും ആ എന്നിട്ട് പോലീസുകാർ അറിഞ്ഞില്ല എന്നൊരു ആ ഒരു ആ
ആ പോലീസുകാർ അറിഞ്ഞില്ലേന്ന് ചോദിക്കുകയാണോ അത്? അപ്പം സ്റ്റേജിലിരുന്നവർക്ക് എന്താ റോഡിന് കുറുകെ സ്റ്റേജ് കെട്ടിയത് പോലീസ് അറിഞ്ഞില്ലേ എന്ന് ചോദിച്ച കോടതി സ്റ്റേജിലിരുന്നവർക്കെതിരെ എന്തുകൊണ്ടാണ് കേസ് എടുക്കാത്തതെന്നും പരിപാടിക്ക് വന്നവരുടെ വാഹനങ്ങൾ പിടിച്ചെടുക്കാത്തത് എന്താണെന്നും ആരാഞ്ഞു.
ഉം. ഉം.
വാർത്താ ചാനലുകളിലെ ഈ സ്റ്റേ അതൊരു ക്വസ്റ്റ്യൻ മാർക്ക്. ഈ സ്റ്റേജിലിരിക്കുന്നവർക്കും ഇതൊന്നും അറിയാത്തവരാണോ?
അതെ.
ഇത്രയും വലിയ അധികാരികളും രാഷ്ട്രീയക്കാരും ഒക്കെ കേരളം ഭരിക്കുന്നവരാണ്.
ഉം. എന്തായാലും ഹൈക്കോടതിയുടെ ഇപ്പൊ നിർദ്ദേശം എന്ന് വെച്ചാൽ അവർക്കെതിരെയും കേസെടുക്കണമെന്ന് തന്നെയല്ലേ?
ആ
അവരുടെ വാഹനവും ഈ ആ, അവിടെ പാർക്ക് ചെയ്യുമ്പോഴത്തേക്ക് അത്രയും മാത്രം ബുദ്ധിമുട്ടാണ്. റോഡിന്റെ നടുക്ക് തന്നെയായിരിക്കും പാർക്ക് ചെയ്തിട്ടുണ്ടാവുക. അപ്പൊ നമ്മളൊരു ഫോട്ടോസ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു, കുട്ടികളിങ്ങനെ വളരെയധികം വിഷമിച്ചിങ്ങനെ ബസ്സിൽ അല്ല ഓട്ടോയിൽ ഇങ്ങനെ, അവർക്ക് ടൈം വൈകി, അവർ കറങ്ങി വേണം പോവാൻ.
വാഹനം പാർക്കിങ്, ആ പല പല കാര്യങ്ങളും വേണം.
ആംബുലൻസിന് നേരെ പോകാൻ പറ്റുന്നില്ല. അപ്പൊ അത്രയും മാത്രം ബുദ്ധിമുട്ടുണ്ടാക്കിയ ഒരു പ്രശ്നമാണ്.
അത് ശരിയല്ലേ? നമ്മൾ ചിലപ്പോൾ ഹോസ്പിറ്റൽ കേസ് ആരെങ്കിലും അപക അതി എന്താ അത്യാസന്ന നിലയിൽ ആയിരിക്കും ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നത്.
ഉം. ഉം, അതെ.
അന്നേരം ഇത്തരത്തിലൊരു റോഡിന് നടുക്കൊക്കെ സ്റ്റേജൊക്കെ കെട്ടി പരിപാടികൾ നടത്താൻ നേരത്ത് പൊതുവേ വാഹനങ്ങളെല്ലാം ബ്ലോക്കാവും.
ഉം.
ഈ വാഹനങ്ങളെ ഒന്നും കുറ്റം പറയാൻ പറ്റില്ല.
അതെ.
ആംബുലൻസുകാർക്കാർ ആംബുലൻസ് എന്ത് ചെയ്യും, അവരെ അവരെന്ത് ചെയ്യും?
അതെ.
അവർക്ക് പോകാനാണെങ്കിൽ ഒരു വഴി അതനുസരിച്ച് വേണമല്ലോ. ഇനിയിപ്പോൾ സൈഡ് കൊടുക്കാനാണെങ്കിൽ തന്നെ ആംബുലൻസ് ഇത് എത്ര വേഗത്തിൽ അങ്ങ് എത്തും? നമ്മൾ ബ്ലോക്കിൽ കിടന്ന് പയ്യെ പയ്യെ ഞെരങ്ങി നിരങ്ങി നിരങ്ങി അങ്ങ് എത്തുമ്പോൾ ആളുടെ ജീവ ജീവനാണ് അപകടം.
ഉം. ഇതിപ്പോ ഏത് പാർട്ടിയുടെ ആയാലും ആ, അവർക്ക് റോഡിൽ വന്ന് ഇതിപ്പോ കാണാൻ ആൾക്കാരില്ലെന്ന് വിചാരിച്ചിട്ടാണോ റോഡിന്റെ നടുക്ക് പരിപാടി നടത്തുന്നതെന്ന് അറിയാൻ വയ്യ.
ഉം.
അങ്ങനെ ആണെങ്കിൽ കൂടി അങ്ങനെ നടത്താതിരിക്കുക ഏത് പാർട്ടിയാണെങ്കിലും. അതിന് നമുക്ക് ഓഡിറ്റോറിയങ്ങളുണ്ട്, അല്ലെങ്കിൽ പാർട്ടിക്ക് ഓരോരോ കെട്ടിടങ്ങളൊക്കെ ഇല്ലയോ, സ്ഥാപനങ്ങളുണ്ട്, അവിടെ എന്തെങ്കിലുമൊക്കെ നടത്തൂ.
അതെ അതെ. ഉം.
അതാകുമ്പോൾ കുറച്ചും കൂടി നല്ലതാണ്. ആ, ബുദ്ധിമുട്ടുണ്ടാവില്ല, നിങ്ങൾക്ക് നല്ല രീതിയിൽ എത്ര സമയം വേണമെങ്കിലും സംസാരിക്കാം. ഇത് ആൾക്കാരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള ബുദ്ധി ആ, ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള പരിപാടിയാണെന്ന് മാത്രം പറയരുത്. അത് ഒരിക്കലും ശരിയായിട്ടുള്ള കാര്യമല്ല. അവരെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടുള്ള പരിപാടികൾ അവർക്ക് ബുദ്ധിമുട്ട് തന്നെയാണ് എപ്പോഴും.
ഇതിപ്പോൾ ഈ പാർട്ടിയുടേന്ന് മാത്രമല്ല, ഇപ്പോൾ നമ്മൾ എന്തെങ്കിലും ആഘോഷ കാര്യങ്ങൾ, ഇപ്പോൾ അമ്പലത്തിൻ്റെ ആണെങ്കിലും പള്ളിയുടെ ആണെങ്കിലും ഒക്കെ ഘോഷയാത്രകളും അതുപോലെ തന്നെ പള്ളി പ്രദക്ഷിണങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ വരുമല്ലോ.
ഉം. ഉം. ഉം.
ഈ റോഡ് റോഡിലൂടെ തന്നെ പോകേണ്ടതുണ്ട്.
ഉം. ഉം.
ഒരുപാട് സാധനങ്ങളും ഇൻസ്ട്രുമെൻസും പരിപാടികളും ആഘോഷങ്ങളായിട്ട് പോകുന്ന അതിൽ പോലും നമ്മൾ റോഡ് ഗതാഗതം തടസ്സപ്പെടുത്താത്ത രീതിക്കായിരിക്കണം എന്നുള്ളൊരു നിയമമുണ്ട്.
ഉം. ഉം.
അപ്പോൾ പിന്നെ എന്തുകൊണ്ട് അധികാരികൾക്കിത് നോക്കിയാണ്ട് ചെയ്തുകൂടാന്നുള്ളതൊരു ക്വസ്റ്റ്യൻ മാർക്കായി.
ഉം.
സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഓരോ പൗരന്മാരെ സംബന്ധിച്ച് അവർക്ക് ചോദിക്കാൻ പറ്റുന്നൊരു ക്വസ്റ്റ്യൻ അത്.
അതെ അതെ.
എന്തുകൊണ്ട് അങ്ങനെ അങ്ങനെയൊന്നും നോക്കാതെ ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത്, അതും റോഡിൽ.
ഉം. അപ്പൊ പോലീസുകാരും ഇത് ശ്രദ്ധിക്കണം എന്നാണ് ഇപ്പൊ ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനമാണ് അവർ കേട്ടിരിക്കുന്നത്. ഇനിയെങ്കിലും നല്ല രീതിയിൽ ഇത്തരത്തിലുള്ള പരിപാടികൾ നടക്കുകയാണെങ്കിൽ
അവർ പറയുന്നത് വാർത്ത
അതിനൊരു ആ, നിയന്ത്രിക്കുക, നല്ല രീതിയിൽ റോഡ് നിയന്ത്രിച്ച് ബാക്കിയുള്ളവർക്ക് ബുദ്ധിമുട്ടാവാത്ത രീതിയിലേക്ക് അത് മാറ്റുക.
അത് വാർത്താ ചാനലിലെ വാർത്താ ചാനലുകളിലെ വീഡിയോ ക്ലിപ്പുകൾ അവ അവലോകനം ചെയ്യുന്നതിനിടെ ഇരുവരിപ്പാതയുടെ ഒരു വശത്ത് സ്റ്റേജ് സ്ഥാപിച്ച വാഹന ഗതാഗത ഗതാ ആ വാഹന സ്ഥാപിച്ചത് വാഹന ഗതാഗതത്തിനും കാൽനട യാത്രയ്ക്കും തടസ്സം സൃഷ്ടിച്ചതായും സീബ്ര ക്രോസിംഗ് തടഞ്ഞതായും ബെഞ്ച് നിരീക്ഷിച്ചു.
പിന്നെന്താ?
ആ എല്ലാത്തിനും നമ്മൾ പറഞ്ഞ പോലെ തന്നെ പാളയം ഏരിയ സമ്മേളനത്തിൻ്റെ ജനറൽ കൺവീനർ പി ബാബുവിനോട് സ്റ്റേജ് മാറ്റാൻ ആവശ്യപ്പെട്ടെങ്കിലും വഴ വഴങ്ങിയില്ലെന്ന് എസ് എച്ച് ഒ കോടതിയെ അറിയിച്ചു.
ഉം.
ഇക്കാര്യം തിരുവനന്തപുരം കോർപ്പറേഷൻ സെക്രട്ടറിയെ അറിയിച്ചിട്ടില്ലെന്നും എസ് എച്ച് ഒ സമ്മതിച്ചു. ഇനി ആരും ഒന്നും അറിഞ്ഞിട്ടില്ല.
<laughs>
മുൻകൂർ അറിയിപ്പ് കൂടാതെ പൊതു ഇടങ്ങളിലെ ഇത്തരം ഘട ഘടനകൾ നീക്കാൻ സെക്രട്ടറിക്ക് അധികാരം നൽകുന്ന കേരള മുനിസിപ്പാലിറ്റീസ് ആക്ടിലെ പ്രസക്തമായ വ്യവസ്ഥകൾ ബെഞ്ച് ചൂണ്ടിക്കാട്ടി.
ഉം.
തിരുവനന്തപുരത്തിന് തിരുവനന്തപുരത്ത് സർക്കാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സംസ്ഥാന സർവീസ് സംഘടനകളുടെ എന്താ ജോയിൻറ്റ് കൗൺസിൽ സംഘടിപ്പിച്ച ധർണയ്ക്കായി ഫുട്പാത്തിലും റോഡിൻ്റെ ഒരു ഭാഗത്തും ചുവന്ന പരവതാനി വിരിച്ച് കസേരകൾ വിരിച്ച് സമാനമായ സംഭവം കോടതി എടുത്തു പറഞ്ഞു.
ഉം.
ഇതൊക്കെ ചുവന്ന ഈ ചുവപ്പ് വെച്ചോളൂ, പക്ഷെ അത് മറ്റുള്ളവർക്ക് ഉപദ്രവമില്ലാത്ത രീതിക്കും തടസ്സങ്ങളില്ലാത്ത രീതിക്ക് ചെയ്യുക എന്നുള്ളതാണ് ഹൈക്കോടതി പറഞ്ഞത്. അപ്പോൾ നേരത്തെ നടന്നൊരു സമാനമായിട്ടുള്ളൊരു സംഭവത്തിനെയും കൂടെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് ഇന്നലത്തെ ഈ സ്റ്റേജിൻ്റെ കാര്യം കൂടെ വന്നേക്കുന്നത്. എന്തായാലും വലിയ രൂക്ഷ വിമർശനമായിരിക്കുമാണ് എല്ലാവരും എല്ലാവർക്കും തടസ്സമുണ്ടാക്കിയത്.
ഉം. ഓക്കെ.